കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ബിജു എസ് കുമാറിനെ ക്ഷണിക്കുന്നു. ബൂത്ത് പ്രസിഡന്റിന് വേണ്ടി ബൂത്ത് പ്രസിഡന്റ് ഷൈൻ സ്വീകരിക്കുന്നു. ആർ എസ് പിക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറി ശ്രീ അരുൺ സ്വീകരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകര സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഇതൊരു കൊച്ചുകുട്ടി അദ്ദേഹത്തിന് സമ്മാനമായി നൽകുകയാണ്. Thank you മോനെ.
നമ്മുടെ നാടിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും, വികസന ആവശ്യങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണൽ തുടങ്ങിയ എല്ലാറ്റിലും വളരെ സജീവമായി ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടൊപ്പം സജീവമായി ഞാനും ഉണ്ടായിരിക്കും പ്രവർത്തന രംഗത്ത് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നിങ്ങളിവിടെ നൽകുന്ന ഈ സ്വീകരണത്തിന് പ്രത്യേകമായി ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ സമയത്തിൻ്റെ ഒരു പരിമിതി മൂലം ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കാനുള്ള പ്രവർത്തനത്തിന് എല്ലാവരും അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് വരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദനം.
സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥം വഹിക്കുന്നതിന് വേണ്ടി ബൂത്ത് പ്രസിഡന്റ് ശ്രീ രാജീവിനെ ക്ഷണിക്കുന്നു. ശ്രീ കേരള കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ മോഹനെ ക്ഷണിക്കുന്നു. I N U സിക്ക് വേണ്ടി ശ്രീ സിബിച്ചൻ, ശ്രീ ആ, പ- നമ്മുടെ വാർഡ് പ്രസിഡന്റിന് വേണ്ടി ശ്രീ ജിബിച്ചൻ, ആ, നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജ് സാർ നമ്മളെ അഭിസംബോധന സംസാരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, ഇരുപത്തിയാറാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തായ എനിക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണം, വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് സമയം കുറെ വൈകിട്ടുണ്ട്, ഇനി ഒട്ടേറെ പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മുടെ ഈ നാടിൻ്റെ വികസന ആവശ്യങ്ങൾ, അതുപോലെ ജനകീയ പ്രശ്നങ്ങൾ, അതിനൊക്കെ പരിഹാരം കാണുന്നതിന് ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, ഇടപെടൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങളിവിടെ നൽകുന്ന ഈ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാവർക്കും അഭിവാദനം.
കടപ്പാടും അറിയിച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങി ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടി ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനമെന്ന കരുത്ത്.
കണ്ടുകൊണ്ട് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് കടന്നു വരികയാണ്. ഫ്രാൻസിസ് ജോർജ് കടന്നു വരുന്നു.